കണ്ണൂരിൽ ശക്തമായ മഴയിൽ വിവിധയിടങ്ങളിൽ നാശനഷ്ടം. താഴെചൊവ്വയിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. ശ്രീകണ്ഠാപുരത്ത് വീടിന് മുകളിൽ മരം വീണ് മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നു. കുറുവയിൽ വീടിന് മുകളിലേക്ക് സംരക്ഷണ ഭിത്തി തകർന്നു വീണു.
കണ്ണൂർ ജില്ലയിൽ കനത്ത മഴ തുടരുകയാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയിൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നഗരത്തിലെ താഴ്ന്ന ഇടങ്ങളിൽ പലയിടത്തും വെള്ളം കയറി. താഴെ ചൊവ്വയിൽ ഓവുചാൽ അടഞ്ഞതിനെ തുടർന്നാണ് വീടുകളിലേക്ക് വെള്ളം ഇരച്ചെത്തിയത്. രാവിലെ ഉറക്കമെഴുന്നേറ്റ് നോക്കിയപ്പോഴാണ് വീട്ടുകാർ വെള്ളക്കെട്ട് കണ്ടത്. അപ്രതീക്ഷിത സംഭവത്തിൽ വീട്ടുകാർ ഒന്ന് ഭയന്നു.
ഒരു അരമണിക്കൂറിനുള്ളിലാണ് ഇത്രയും വെള്ളം കയറിയത് ഇമ്മീഡിയറ്റ് ആയിട്ട്. അത് പെട്ടെന്ന് പേടിച്ചു പോയേനെ, ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
പേടിച്ചു പോയോ? പെട്ടെന്ന്
അല്ല, ഇതുവരെയായിട്ട് സാധനങ്ങളൊന്നും മുകളിലോട്ടേക്ക് എടുത്തില്ല. ഞാൻ രണ്ടുപേരേ ഉള്ളൂ, ഞാനും ഭാര്യയേ ഉള്ളൂ. മെമ്പറോട് പറഞ്ഞിട്ട് മെമ്പർ വന്നിട്ടുണ്ടായിരുന്നു. വില്ലേജ് ഓഫീസിൽ നിന്ന് വില്ലേജ് ഓഫീസറും വന്ന് കാര്യങ്ങൾ നോക്കിയിട്ട് പോയിട്ടുണ്ട്. സഡനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ railway ൻ്റെ ട്രാക്കിലേക്ക് കൂടി വെള്ളം ഒഴുകി പോകുന്നതാണ്. പക്ഷേ ആ സൈഡിൽ നിന്ന് തീരെ വെള്ളം ഒഴുകി പോകുന്നില്ല. ചെറിയ രീതിയിൽ ഒഴിഞ്ഞു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കണ്ടിന്യൂസ് മഴയുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഉള്ളത്.
കുറുവ പ്രദേശത്ത് ശക്തമായ മഴയിൽ രണ്ട് വീടുകളുടെ സംരക്ഷണ മതിൽ ഇടിഞ്ഞു വീണു. കുറുവ സ്വദേശികളായ ഉഷാജ്, ജാസ്മിൻ എന്നിവരുടെ വീടുകളുടെ സംരക്ഷണ ഭിത്തിയാണ് തകർന്നത്. വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ശ്രീകണ്ഠാപുരത്ത് മഴയിൽ വീടിന് മുകളിലേക്ക് മരം വീണു. കൊയ്യം പാറക്കാടിയിലെ മണികണ്ഠന്റെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. മരം വീണ് വീടിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നു. തലശ്ശേരി railway സ്റ്റേഷനിലേക്കുള്ള പ്രധാന റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഏതാനും വർഷങ്ങളായി സ്ഥിരം വെള്ളം കയറുന്ന പ്രദേശത്ത് തന്നെയാണ് വീണ്ടും വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. തൊട്ടടുത്ത മതിലിൽ കൂടി നടക്കാൻ താൽക്കാലിക സംവിധാനം ഒരുക്കിയാണ് ആളുകൾ യാത്ര ചെയ്യുന്നത്. ജനം, കണ്ണൂർ.